ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. പാവപ്പെട്ട ഒരു ധനസഹായ പരിപാടിയാണ്, എല്ലാവരും നല്ല കേടി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരി മീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരി മീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. പാവപ്പെട്ട നിർദ്ധരനായ ഒരു യുവാവിന് ഒരു വീട് വെച്ച് നൽകുക എന്നുള്ള ലക്ഷ്യം. നല്ല പ്രോത്സാഹനം, നല്ല സംഭാവന. മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ
ഡോ, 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 എന്തോ കാണിക്കുന്നേ?
എന്താ?
താൻ എന്തോ ഇവിടെ കാണിക്കുന്നേ?
ഞാന് എന്റെ QR code ബഹിരാകാശത്തേക്ക് നയിക്കുക. ഇന്ന് നടത്തിയ പരിപാടിയെ കുറച്ച് ഫണ്ട് വരാനുണ്ട്, അതുകൊണ്ടാണ്.
എന്നിട്ട് ഫണ്ട് കിട്ടിയോ തനിക്ക്?
അത് പണ്ടേ കിട്ടിയല്ലോ.
ആ കിട്ടുമല്ലോ, ഇടയ്ക്കിടയ്ക്ക് പോയാൽ കിട്ടുമല്ലോ.
ആ,
താൻ ആരാ?
ഞാൻ ആരാണെന്ന് ഇവിടെ കൂടിയിരിക്കണം ജനങ്ങളോട് ചോദിച്ചു നോക്കണം. അറിയപ്പെടുന്ന ഒരു പ്രൊഫഷണൽ സിംഗറാണ്.
ആ കണ്ടാലും പറയാ ഹും.
നിങ്ങൾ എന്നെ അറിയില്ല.
താൻ ആരാന്ന് പറ.
ചത്തിയറ മുരളി.
ആ ഇങ്ങനെ പാടി ആരെങ്കിലും ചെത്തി ഇറക്കും.
ചെത്തിയിറക്കണ കാര്യമാണോ പറഞ്ഞേ?
പിന്നെ അയ്യോ, തന്റെ സ്ഥലത്തിന്റെ പേരാണോ പറഞ്ഞേ?
ചത്തിയറ മുരളി എന്റെ പേരാണ്. അതെ അതെ അതെ,
സത്യറേന്നാണോ സ്ഥലത്തിന്റെ പേര്? അയ്യോ, അത് ആദ്യമേ പറയണ്ടായിരുന്നു, സോറി കേട്ടോ, ഞാൻ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ.
ഞാൻ പണ്ട് മുതലേ പ്രൊഫഷണൽ സിംഗറാണ്.
താൻ എന്തിനിവിടെ പരിപാടി നടത്തുന്നത് എന്തിന്?
ഒരു പാവപ്പെട്ട യുവാവിന് വീടില്ല.
ആ
അപ്പൊ വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി ധനശേഖരണാർത്ഥം.
പാവപ്പെട്ട യുവാവ്, ഇത് പാവപ്പെട്ട യുവാവ് താനല്ലോടോ ഇത്?
അയ്യോ, ഇത് ഞാനല്ലേടോ ഇത്?
താനല്ലോടോ ഇത്?
അത് ഞാനല്ലേടോ ഇത്? കണ്ടാ പറയില്ലല്ലേ?
അയ്യോ അറിയത്തില്ല, അറിയത്തില്ല.
ആണല്ലേ?
വെപ്പമുടി വെച്ചോണ്ട് നടക്കോ ഇത് താൻ തന്നെ. തനിക്ക് വീട് വെക്കാനാണോ താനീ കാണിക്കുന്നേ?
പിന്നെ എനിക്ക് നിങ്ങൾ വീട് വെച്ച് തരുവാ? എൻ്റെ കയ്യിൽ 10-ന്റെ പൈസ ഇല്ല, ഞാൻ ബാങ്കിൽ ചെന്ന് ലോൺ കിട്ടിയില്ല. അപ്പൊ ഒരു വീട് വെക്കാൻ വേണ്ടി ഞാൻ തന്നെ ഗാനമേള നടത്തുന്നു, അത്രേ ഉള്ളൂ.
എടോടോ അന്തസ്സായിട്ട് ജീവിക്കട്ടോ, പണിയെടുത്ത് ജീവിക്കട്ടോ, എന്നെ കണ്ടുപിടിക്ക്. സ്വന്തം കാലം നിൽക്കുന്ന ഒരു സ്ത്രീയാണോ ഞാനേ?
പിന്നെ ഞങ്ങളൊക്കെ വേറുള്ളവൻ്റെ കാര്യമാണ് നിൽക്കുന്നത്.
അങ്ങനല്ല പറഞ്ഞത്.
ആ
ഞാൻ സ്വന്തമായിട്ട് ഡ്രൈവിംഗ് സ്കൂൾ നടത്തുക, തങ്കമണി ഡ്രൈവിംഗ് സ്കൂള്. അതിന്റെ പ്രൊപ്പറേറ്റർ ആണ്.
ആ മതി.
അതാണ് ഞാൻ.
ആ
ആ, ഇവിടെ ഞാൻ ലേഡീസിനെ മാത്രമേ ഡ്രൈവിംഗ് പഠിപ്പിക്കത്തുള്ളൂ, പുരുഷ വിദ്വേഷമായിട്ടല്ല.
ആ
എന്റെ ഭർത്താവിന് സംശയമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ലേഡീസിനെ മാത്രം ഡ്രൈവിംഗ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്, അറിയാമോ?
ആണോ?
ആ, അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ.
ആ,
പിന്നെ അത് തന്നെയല്ല, എന്റെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കുറെ സിഗ്നലൊക്കെ വരച്ചിട്ടിട്ടുണ്ട്. നിങ്ങൾ എന്റെ 8-ന്റെ പുറത്താണ് നിങ്ങളുടെ വണ്ടി കൊണ്ട് നിർത്തിയേക്കുന്നത്. ഉടനെ അത് മാറ്റണം, അല്ലെങ്കിൽ നിങ്ങളുടെ 16 ഞാൻ നടത്തും.
നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ മാറ്റാനുള്ള ഇത് സർക്കാർ പ്രോപ്പർട്ടിയാണ്, ഇത് പഞ്ചായത്ത് വക സ്ഥലമാണ്, എനിക്ക് അവകാശപ്പെട്ടതാണ്. ഇവിടെ ഞാൻ എന്തും ചെയ്യും. ആ ചെയ്യും.
എന്തും ചെയ്യുമല്ലേ? എന്നാ നാളെ കുറച്ച് കഞ്ചാവ് കൊണ്ട് നടറോ? എന്താ കഞ്ചാവ് നടുന്നില്ലേ? ഇവിടെ പബ്ലിക് പ്രോപ്പർട്ടിയിൽ അങ്ങനെ കൊണ്ട് നടാനൊന്നും പറ്റത്തില്ല. താനൊരു കാര്യം മനസ്സിലാക്കണം, ആ കായലിന്റെ തീരത്ത് ഒരുപാട് സ്ഥലമുണ്ട്. തനിക്ക് അവിടെ പോയി ഇതെന്താ പാടിയാൽ എന്താ?
കായലിന്റെ തീരത്തും കരക്കുമായിട്ട് ഇങ്ങനെ ഓടി നടന്ന് ചാടി നടന്ന് പാടാനായിട്ടേ ഇത് ഒമിനി വാനാണ്, അല്ല തവളയുടെ എഞ്ചിനല്ല ഇതിൽ പിടിപ്പിച്ചേക്കണ ചാടി ചാടി നടക്കാനായിട്ട്.
അയ്യോ, ചാടി ചാടി നടക്കാൻ എന്തായാലും ഇവിടെ ഞാനത് അനുവദിക്കത്തില്ല.
ആ, ഞാൻ എന്തായാലും ഒരു യുവാവിന് വേണ്ടി നടത്തുന്ന പരിപാടിയാണ്, ഞാനത് ചെയ്യും.
എടാ, തനിക്ക് പാട്ട് പാടാൻ അറിയാവോടോ? പാട്ട് പാടാൻ അറിയാവോ?
ഞാൻ ആണിൻ്റെ പെണ്ണിൻ്റെ ശബ്ദത്തിൽ പാട്ട് പാടും.
ആ, ആടിന്റെ മാടിന്റെ ശബ്ദത്തിലോ?
ആടിൻ്റെ മാടിൻ്റെ അല്ല, ആടിൻ്റെ മാടിൻ്റെ ശബ്ദത്തിൽ ഞാൻ പാട്ട് പാടും.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്.
ഛേ, തെറ്റിക്കല്ലേ, ആണിൻ്റെ പെണ്ണിൻ്റെ ശബ്ദത്തിൽ ഞാൻ പാടും.
ആ, എന്നാ അതൊന്ന് കേൾക്കണമല്ലോ, ഒന്ന് കേൾക്കണമല്ലോ.
പാടി ഇതാണ് പാട്ട്.
ആ, പാട്.
പ്രിയമുള്ളവരെ, അടുത്തായിട്ട് ആണിൻ്റെയും പെണ്ണിൻ്റെയും ശബ്ദത്തിലുള്ള പാട്ടാണ് നമ്മുടെ ധനശേഖരണാർത്ഥം പാടുന്നു.
ആ,
എല്ലാവരും നല്ലൊരു പ്രോത്സാഹനം നൽകണേ. പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ? ഈണം കിളി തന്നീണം നീയും കേൾക്കുന്നുണ്ടോ? കണ്ണു ഞാൻ രണ്ടാളും ഇതുവഴിയേ ഇവിടെ വരെ പൂക്കൾ.
അയ്യോ കൊള്ള, ഇതാന്നാ പാട്ട്. ഇവിടെ സംഗീതം എന്തുവാന്ന് ആദ്യം പഠിക്കണം. 3 വർഷം സംഗീത കോളേജിൽ പഠിച്ച ആളാ ഞാൻ.
ആ,
എന്റെ മുന്നിലാണോ താൻ ഇങ്ങനത്തെ പാട്ടൊക്കെ പാടുന്നേ? എന്തൊരു വൃത്തികെട്ട സ്വരമാണോ ഇത്! ഇങ്ങനാണോ പാട്ട് പാടേണ്ടത്? ഇവിടെ സംഗീതം എന്ന് പറഞ്ഞാൽ നമ്മൾ ആഴക്കടലിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അവിടെ ചെന്നാൽ ചിലപ്പോൾ മുത്തും പവിഴവും ഒക്കെ കിട്ടിയെന്നിരിക്കും. പക്ഷെ 7 ജന്മം തപസ്സിരുന്നാൽ പോലും തനിക്ക് ആ സംഗീതത്തിന്റെ ഒരറ്റത്ത് പോലും എത്താൻ കഴിയില്ലടോ.
മഞ്ജു വാര്യർ ഇച്ചിരി കയ്യിൽ നിന്ന് പോയി. മഞ്ജു വാര്യർ അടിച്ചല്ലേ,
ഞാൻ മഞ്ജുവാരെ പിടിച്ചതൊന്നുമല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞതാ. താൻ പാടിയത് കൊള്ളത്തില്ലായിരുന്നു.
ഞാൻ കയ്യിൽ നിന്ന് പോകുമ്പോ ഇതൊക്കെ പറയാമല്ലോ.
ആ, എന്നിട്ട് തന്റെ ഭാര്യയും പിള്ളേരും ഒക്കെ കൂടെ ഉണ്ട്.
എൻ്റെ ഭാര്യയും പിള്ളേരും ഉണ്ട്. ഭാര്യ വണങ്ങിപ്പോയി, പിള്ളേരുണ്ട്.
പിള്ളേരുണ്ടോ?
ആ പിള്ളേരുണ്ട്.
ഭാര്യ എന്താ വണങ്ങിപ്പോയെ?
സംഗീതം, എൻ്റെ സംഗീതം അവൾക്ക് സഹിക്കാൻ പറ്റില്ല.
ആര് സഹിക്കൂടോ? ആര് സഹിക്കും ഇത്?
അതെന്താന്ന് വെച്ചാലേ, ഞാൻ രാത്രി 1 മണിക്കൊക്കെ ഇരുന്ന് സാധകം ചെയ്യും.
ആ,
അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അവൾ ഇറങ്ങിപ്പോയി.
അയ്യോ, ഇവിടെ 1 മണിക്ക് സാധനം ചെയ്താൽ അവർക്ക് ഉറങ്ങണ്ടേ?
അപ്പൊ ഞാൻ എന്ത് ചെയ്യും?
രാവിലെ എഴുന്നേറ്റ് വെളുപ്പിന് എഴുന്നേറ്റും ചെയ്യണം.
അപ്പൊ എനിക്ക് ഉറങ്ങണ്ടേ?
ആ, എടപ്പോ 1 മണിക്ക് അവർക്ക് ഉറങ്ങണ്ടേ?
അല്ല, അപ്പൊ എനിക്ക് ഓഡിയൻസ് വേണ്ടേ? ഞാൻ പാടുന്ന ആരെങ്കിലും കേൾക്കണ്ടേ? അതുകൊണ്ടല്ലേ ഞാൻ 1 മണിക്ക് അവളെ വിളിച്ചോണ്ടി പറഞ്ഞത്.
താൻ സൈക്കോയാണോ?
അതിനങ്ങനെ വെച്ചേ
സിംഗർ മാത്രല്ല, താൻ സൈക്കോയും കൂടെ കേട്ടോ.
അല്ല, അങ്ങനെ തോന്നിയ ദിവസം പറയുക, അത് ശരിയല്ല.
താൻ സൈക്കോയാണോ?
ഒരു ഒരു അല്ല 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 ഒരു അല്ലല്ല അല്ല അല്ല ഒരു അറിയപ്പെടുന്ന സിംഗറെ നിങ്ങൾ നാട്ടിക്കരുത്, അത് ശരിയല്ല.
എടാ, താൻ സൈക്കോയാണോ? താൻ സൈക്കോയാണ്.
പറയണം.
എന്താ ഈ പൊതു സ്ഥലത്ത് കിടന്നാ ഭാര്യ ഭർത്താവും കൂടി തല്ലി പിടിക്കണത്? വീട്ടിൽ പോയി കിടങ്ങും.
അയ്യോ വന്നേ, നമ്മള് ഭാര്യയും ഭർത്താവുവാന്ന്.
മനസ്സിലായോ?
പറയട്ടെ, എനിക്കൊരു വിഷയമൊന്നുമില്ല.
എനിക്ക് വിഷയമുണ്ട്. എടോ, ഞങ്ങള് ഭാര്യയും ഭർത്താവൊന്നും അല്ല.
ഓഹോ, കവിതാക്കളാണല്ലേ?
എടോ പറയുന്ന കേട്ടോ, നമ്മള് കമിതാക്കളാന്ന്.
എന്തെങ്കിലുമൊക്കെ പറയാം.
എനിക്ക് വിഷയം അതൊക്കെ. എടോ, ഞങ്ങള് കമിതാക്കളൊന്നും അല്ല.
എന്തെങ്കിലും ആട്ടാ. എന്താ ചേച്ചിയുടെ പ്രശ്നം?
എടോ ഒന്നും പറയണ്ട, എന്റെ എട്ടിന്റെ പുറത്ത് അങ്ങൊരു വണ്ടി കൊണ്ടിട്ട്, അതാണ് പ്രശ്നം.
ഇങ്ങനെ മാറിയേ.
ആ
താൻ എന്ത് മനുഷ്യനാണോ? ആ ചേച്ചിയുടെ നെറ്റിന്റെ പുറത്താണോ താൻ കൊണ്ട് വണ്ടി കയറ്റി വെച്ചത്?
നെറ്റിന്റെ പുറത്തല്ല, ഡ്രൈവിംഗ് സ്കൂളിലെ ടീച്ചറാ.
ആ
പക്ഷെ ഞാൻ കൊണ്ട് വണ്ടിയിട്ടേക്കണ അവരെ ഏറ്റവും മാറ്റിയിടണം. എന്റെ കുഴപ്പമാണോ അത്?
എടാ, 1 തൊട്ട് 7 വരെ ഇല്ലേ? അവിടെ എവിടെയെങ്കിലും കയറ്റിയിടണമായിരുന്നു. 8 തന്നെ കൊണ്ട് ഇട്ടിരുന്ന ഒരു കാര്യം ചെയ്യും, താൻ 2-ൽ കൊണ്ട് ഇട്. മനസ്സിലായോ? അവിടെ പാർക്ക് ചെയ്താവും.
ഡോ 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 ഡോ, തിളച്ചു കയറി എങ്ങോട്ട് പോവാ? ഇങ്ങ് വാ, ഇങ്ങ് വാ, വാ, ഇങ്ങ് വാ.
ഞാൻ ഒരുവിധം സെറ്റ് ചെയ്ത്, ഞാൻ പറയട്ടെ, ഒരുവിധം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ സെറ്റ് ചെയ്ത്. ആ ഞാൻ കേട്ട സെറ്റിങ്.
പുള്ളിക്കാരൻ വണ്ടി കൊണ്ടുവന്ന് നേരെ 2-ൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യും.
ആ
അപ്പം ഓടിച്ചെന്നിട്ട് നെട്ട് 8-ൽ ഇങ്ങോട്ട് വലിച്ചെടുത്തേക്കണം.
ഒന്ന് നിർത്താവോ? അയ്യോ, എനിക്ക് മനസ്സിലായി. ഞാനൊരു കാര്യം പറയട്ടെ, അതൊന്നും അല്ല ഇവിടെ വിഷയം.
പിന്നെ എന്താണ്?
സ്ത്രീകളോട് അപമര്യാദയായിട്ട് പെരുമാറി ഇയാൾ മിസ്ബിഹേവ് ചെയ്തു.
ആഹാ, എന്തോടാ നീ ചെയ്തത്?
എന്തേ
സ്ത്രീകളോട് നീ എന്തുവാ ചെയ്തെന്ന് എനിക്കറിയണം.
ചെയ്താൽ?
ചെയ്താൽ ഞാൻ
ഹലോ, thank you.
എടോ ദേ അയാൾ അടിക്കാൻ വന്നത്.
ആ അടിച്ചോണ്ടിരിക്കുക കറണ്ട്. ഇല്ല കാര്യമുള്ള
ഇപ്പൊ എന്തോത്തിനാ ഇങ്ങോട്ട് വന്നേ? ഏ,
ഡ്രൈവിങ് പഠിക്കാൻ വന്നതാ.
അതിന് ആര് പറഞ്ഞു ഇവിടെ ഡ്രൈവിങ് പാപിച്ചു എന്ന്?
10,000 രൂപ പുളിങ്കുരു പോലെയാണ് ഗൂഗിൾ പേ ചെയ്തതെന്ന്.
അയ്യോ, അതൊരു അമ്പിളിയെ പഠിപ്പിക്കാനാ, തന്നെ പഠിപ്പിക്കാനല്ല.
ആ അമ്പിളിയാണ് ഞാൻ.
അയ്യോ അമ്പിളിയോ?
ശരിക്കും പേര് അമ്പിളിദാസ് എന്നാണ്. എന്നെ അറിയപ്പെടുന്നത് അമ്പിളി.
എന്നെ ഒരു പെണ്ണാന്നല്ലോ വിളിച്ചത്.
അതെന്റെ ഭാര്യയാണ്.
അയ്യോ എന്റെ ദൈവമേ, ഞാൻ പെണ്ണുങ്ങളെ മാത്രമേ പഠിപ്പിക്കൂ.
ചേച്ചി ഒരു കാര്യം ചെയ്യ്, ചേച്ചി വണ്ടിയുടെ ഫ്രണ്ടിരുന്ന് ഓടിച്ചോ, ഞാൻ പുറകിരുന്ന് കണ്ടുപിടിച്ചോളാം.
ആ അയ്യോ, ഇച്ചിരി ഇല്ലാത്ത ഒരു കൂട്ടറിനകത്ത് ഇവൻ പുറയിലിരുത്തിക്കൊണ്ട് ഞാൻ പോവാന്ന്. നല്ല ഭൂതിയാണല്ലോടാ നിനക്ക്.
എനിക്കെന്തായാലും എന്റെ കാശ് കിട്ടണം. അല്ലെങ്കിൽ
അത് ഞാൻ 2 ദിവസത്തിനുള്ളിൽ തരാം.
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. എന്റെ കാശിന് വിലയില്ല എനിക്ക്.
എന്റെ കാശിനൊക്കെ വിലയുണ്ട്, പക്ഷെ ഞാൻ ആണുങ്ങളെ പഠിപ്പിക്കത്തില്ല.
അത് കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പഠിച്ചോളാം.
അയ്യോ എനിക്ക് പറ്റത്തില്ലെന്ന്.
പ്രിയമുള്ളവരെ, ചില സാങ്കേതിക കാരണങ്ങളാൽ ഈ ഗാനമേള അടുത്ത ജംഗ്ഷനിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു.
ഏ പോവല്ലേ പോവല്ലേ, ഒരു മിനിറ്റ്, നിങ്ങക്ക് പൈസ ഇല്ലേ വേണ്ടേ? ഒരു മിനിറ്റ് ഒന്ന് നിൽക്കി, നിങ്ങക്ക് പഠിച്ചാ മതിയോ? എന്നാ ഇവിടെ നിൽക്കി. ചത്തിറ ഉരുളി ഒന്ന് മുരളി, ഞാനൊരു കാര്യം പറയട്ടെ.
മുരളിയല്ല, മുരളി. ആ
ചേട്ടൻ്റെ പാട്ട് ഞാൻ പല ജംഗ്ഷനിലും കേട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേട്ടൻ്റെ പാട്ട്. ചേട്ടനെ പോലെ കഴിവുള്ള വേറെ ഒരാളില്ല.
എന്നെയോ ആണോ?
ആ ചേട്ടാ, എനിക്ക് ഒരു സഹായം ചെയ്യൂ ചേട്ടാ.
ആ എന്താ?
ചേട്ടൻ്റെ ഡ്രൈവിംഗ് ഒക്കെ അറിയത്തില്ലയോ?
അല്ല, എനിക്ക് ഡ്രൈവിംഗ് അറിയാം. ഡ്രൈവിംഗ് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒമിനി വാൻ ഓടിച്ചോണ്ട് ഇവിടെ വന്നത്.
ആ ഇപ്പോൾ ഒരാൾ വന്നേക്കുന്ന, അയാൾ വന്ന് പഠിപ്പിക്കും. 5000 രൂപ ഞാൻ
ഇല്ല ഇല്ല, അത് അതിൻ്റെ ആവശ്യം എനിക്കില്ല, അതിൻ്റെ ആവശ്യം. ഞാൻ ഇവിടുന്ന് പൊക്കോളാം. ഞാൻ അടുത്ത ജംഗ്ഷനിൽ.
അങ്ങനെ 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 അങ്ങനെ
ഇല്ല ഇല്ല, ഞാൻ വണ്ടി അല്ല,
ഞാനല്ല, 3 വർഷം സംഗീത കോളേജിൽ പഠിച്ച ആളാ ഞാൻ. ചേട്ടന് വേണ്ടിയിട്ട് ഈ പിരിവ് ഞാൻ നടത്തും, ഞാൻ പാടും. ചേട്ടൻ അയാളെ ഒന്ന് പഠിപ്പിച്ചാൽ മതി.
എനിക്ക് വേണ്ടി പാട്ട് പാടുവാ?
പാട്ട് പാടും.
സംഗീതം 3 വർഷം പഠിച്ച ആളായതുകൊണ്ട് ഞാൻ സമ്മതിക്കണം. അത് തന്നെയല്ലേ എനിക്ക് ഫീമെയിൽ ഇല്ല പാടാൻ. വല്ലപ്പോഴും ഫ്രീ ആണെങ്കിൽ എന്നോട് വന്നം പരിപാടിക്കൊക്കെ പ്രോഗ്രാംസിന് നല്ല പ്രോഗ്രാം.
ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ എന്തും ചെയ്യും.
ഓക്കെ, ഓ പഠിപ്പിച്ചോളൂ.
പക്ഷെ ഇന്ന് ഇയാളെ ഒന്ന് പഠിപ്പിക്കണം.
ഇവിടെ പാട്ട് പാടണം.
ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? പാട്ട് പാടണം.
ഞാൻ ആ ശ്രുതിയല്ല ഇപ്പൊ. എടാ അവിടെ കയറി.
ഇതിപ്പോ എന്താ ചെയ്യണ്ടേ?
അത് അതവിടെ വെച്ചു.
ഇത് വല്ല സംഭവം ഉണ്ടോ?
അത് എൻ്റെ അതിനകത്ത് കാശുള്ളതാ.
അതെ, ഏയ് വല്ല സംഭവം ഉണ്ടോ ഇതിൽ? ഞാൻ എങ്ങനെ എന്തെങ്കിലും ചെക്കിങ് വല്ലോ?
അത് പറയാം അവിടെ നിൽക്കേ. ഒന്ന് അനൗൺസ്മെന്റ് നമ്മുടെ ഇതാണെന്നുള്ളത് കേട്ടോ.
ആ പ്രിയമുള്ളവരെ, ചത്തിയറ മുരളിച്ചേട്ടൻ്റെ ഒരു വീട് വെച്ച് നൽകുന്നതിന് വേണ്ടി, പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ്, അദ്ദേഹത്തിന് വീട് വെച്ച് നൽകുന്നതിന് വേണ്ടി എന്നാൽ കഴിയുന്ന ഒരു സഹായം ഞാനൊരു പാട്ട് പാടി അദ്ദേഹത്തിനെ സഹായിക്കുകയാണ്. അപ്പൊ എല്ലാവരും സംഭാവനകൾ കൂമ്പാരമാക്കുക. തുടങ്ങട്ടെ ഏട്ടാ. കണ്ണാടി ആദ്യമായൻ ബാഹ്യരൂപം സ്വന്തമാക്കി, കണ്ണാടി ആദ്യമായൻ ബാഹ്യരൂപം സ്വന്തമാക്കി, ഗായക നിൻ സ്വരമെൻ ചേതനയും സ്വന്തമാക്കി,
ഇതെല്ലാം സ്വന്തമാക്കിക്കൊണ്ട് പോയാണോ? കോഴി സൂര്യനാ?
കോടി സൂര്യകാന്തിയതും വാണിഭത്തിൻ ചരക്ക്.
എവിടെ വാണിഭം? ഇത് വാണിഭമാണ്, ധനസഹായല്ലേ?
അല്ല, അങ്ങനല്ല, വാണിഭത്തിൻ ചരക്ക് നമ്മൾ പാടി നിന്റെ കാൽക്കൽ വീഴും, എന്റെ കാല് തല്ലിയൊടിക്കും, നിന്റെ രാഗ പാട്ടിൽ ഞാനും സ്വയം അലിഞ്ഞില്ലാതായടാ.
ഇവിടെ ചരക്കില്ലെന്ന്. ആ ഓടിക്കും, ആ ഓടിക്കും.
കണ്ണാടി ആദ്യമായൻ ബാഹ്യരൂപം സ്വന്തമാ.
ചേച്ചി സംഗീതം പഠിച്ചിട്ടുണ്ട്, ചേച്ചി സംഗീതം പഠിച്ചിട്ടുണ്ട്. ഹമ്മിങ് വേണ്ട.
ഞാനിപ്പോ എന്താ ചെയ്തേ? ഞാനിപ്പോ എന്താ ചെയ്തേ?
പ്രിയമുള്ളവരെ, ഞാൻ വീട് വെക്കുന്നില്ല. എൻ്റെ വീടിന്റെ പദ്ധതി ഞാൻ ഉപേക്ഷിച്ചു. ഈ ഫണ്ട് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഞാൻ കൈമാറുകയാണ്.
എനിക്കെന്തിനാ ഇത്?
എത്ര വർഷം സംഗീതം പഠിച്ചെന്നാ പറഞ്ഞേ?
3 വർഷം.
3 വർഷമല്ലേ? ഒരു 3 ദിവസമെങ്കിലും ഏതെങ്കിലും സംഗീത അധ്യാപകന്റെ വീടിന്റെ വാതിക്കലെങ്കിലും പോയെന്ന് കേട്ട് പഠിക്കുക. ഇത് പിടിച്ചോ. ഇനി മേലാൽ എന്റെ പുറകെ ഇങ്ങനെ നടക്കരുത്. പൊക്കോണം ഇവിടുന്ന്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.